പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട കാലയളവിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി ധാരാളം ആളുകൾ മക്കയിലേക്ക്, കഅബയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണിത്. നമ്മുടെ നാട്ടിൽ നിന്നും ഹജ്ജ് കർമ്മം ഉദ്ദേശിച്ചുകൊണ്ട് ധാരാളം ആളുകൾ യാത്ര ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ കൂട്ടത്തിൽ നേരത്തെ ഹജ്ജ് കർമ്മം നിർവഹിച്ചവരുണ്ടാവും. ഈ വർഷം ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി യാത്ര പുറപ്പെട്ടവരും പുറപ്പെടാനിരിക്കുന്നവരുമുണ്ടാവും. മൂന്നാമത്തൊരു വിഭാഗം എന്ന് പറയുന്നത് എത്രയും വേഗം ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ, ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന മൂന്നാമത്തെ ഒരു വിഭാഗം. ഈ മൂന്ന് വിഭാഗമല്ലാതെ മറ്റൊരു വിഭാഗം മുസ്ലിം സമുദായത്തിനകത്തുണ്ടാകാൻ ഇസ്ലാമികമായി ഒരു ന്യായവുമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, തഅജ്ജലു അൽ ഹജ്ജ യഅനി അൽ ഫരീള ഫഇന്ന അഹദകും ലാ യദ്രി മാ യഅരിദു ലഹു. നിങ്ങൾ ഹജ്ജിന് വേണ്ടി ധൃതി കാണിക്കണം, കാരണം നിങ്ങൾക്കാർക്കും അറിയുകയില്ല നിങ്ങളുടെ മുമ്പിൽ എപ്പോഴാണ് തടസ്സങ്ങൾ കടന്നു വരിക എന്നത്. ഹജ്ജിന് വേണ്ടി എന്തെല്ലാം സാഹചര്യങ്ങളാണോ ഒത്തുവരേണ്ടത് അത് യോജിച്ചു വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ അവസരം തന്നെ ഉപയോഗപ്പെടുത്തി അത് നിർവഹിക്കുക എന്നതാണ്. ഹജ്ജിനു വേണ്ടി നമുക്ക് ആരോഗ്യം ആവശ്യമാണ്, ഹജ്ജിന് പോകാൻ സമ്പത്ത് ആവശ്യമാണ്, അതോടൊപ്പം തന്നെ ഹജ്ജിൻ യാത്രക്കാവശ്യമായ സൗകര്യങ്ങളും നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ യോജിച്ചു വന്നു കഴിഞ്ഞാൽ മറ്റൊരു സന്ദർഭത്തിലേക്ക് മാറ്റിവെക്കാൻ യഥാർത്ഥത്തിൽ നമുക്ക് സാധ്യമല്ല. കാരണം അത്രമാത്രം ഗൗരവത്തിൽ ആയുസ്സിൽ ഒരു തവണ നിർവഹിക്കേണ്ട ഒരു ഇബാദത്ത് എന്നതാണ് ഹജ്ജിൻ്റെയും ഉംറയുടെയും സവിശേഷത എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ ഒരു ഹദീസിൽ പറയുന്നത്, മൻ അറാദൽ ഹജ്ജ ഫൽ യതഅജ്ജൽ. ഒരാൾ ഹജ്ജ് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഹജ്ജിന് പോകണം എന്ന ആഗ്രഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എത്രയും വേഗം അത് നിർവഹിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. ഫ ഇന്നഹു ഖദ് യംറളുൽ മരീദ്. രോഗം നമ്മുടെ മുമ്പിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആരോഗ്യമുണ്ടെങ്കിൽ ഈ ആരോഗ്യം നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആരോഗ്യമുള്ള സന്ദർഭത്തിൽ നിങ്ങൾ ഹജ്ജ് കർമ്മം നിർവഹിക്കുക. അതേപോലെ തന്നെ വതദില്ലുല്ലാല്ല, എപ്പോഴാണ് നിങ്ങളുടെ വഴി മുടങ്ങുക എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുകയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് യാത്ര പോകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ സൗകര്യം നിങ്ങൾ അതിൻ്റെ ഒന്നാമത്തെ ചാൻസിൽ തന്നെ നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. വതഅരിദുൽ ഹാജ, ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വേറെ ആവശ്യങ്ങളൊന്നുമില്ല, എന്നാൽ അടുത്ത വർഷത്തേക്ക് മറ്റൊരു സന്ദർഭത്തിലേക്ക് നിങ്ങൾ മാറ്റിവെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ഹജ്ജിന് വേണ്ടി എന്ത് സൗകര്യങ്ങളാണോ നമ്മുടെ മുമ്പിലുള്ളത് ആ സൗകര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത വിധം മറ്റു ആവശ്യങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നാമത്തെ ചാൻസ്, ആദ്യത്തെ അവസരം തന്നെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന വളരെ പ്രസിദ്ധമായ ഒരു പ്രയോഗമുണ്ട്, അക്സിറു മിന തവാഫി ബിഹാദൽ ബൈത്ത്. നിങ്ങൾ പരിശുദ്ധമായ ഈ ഭവനത്തിൽ തവാഫ് ധാരാളമായി വർദ്ധിപ്പിക്കുക. കാരണം എപ്പോഴാണ് നിങ്ങൾക്കും കഅബക്കുമിടയിൽ ഒരു മറ വന്നു വീഴുക എന്നത് പറയാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അങ്ങോട്ട് നിങ്ങൾക്ക് കടക്കാൻ പറ്റാത്ത വിധം നിങ്ങൾക്കും കഅബക്കുമിടയിൽ ഒരു മറ വന്നു വീഴാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രയോഗം ധാരാളം വ്യാഖ്യാന സാധ്യതയുള്ള പ്രയോഗമാണ്. രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കാം, സാമ്പത്തികമായി വ്യാഖ്യാനിക്കാം, ആരോഗ്യപരമായി വ്യാഖ്യാനിക്കാം, ഭൂമിശാസ്ത്രപരമായി വ്യാഖ്യാനിക്കാം, പല വിധത്തിലും വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. അപ്പം നമ്മുടെ മുമ്പിൽ തടസ്സങ്ങൾ വരുന്നതിൻ്റെ മുമ്പ് ഒന്നാമത്തെ അവസരം ഹജ്ജിനു വേണ്ടി വിനിയോഗിക്കണം എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് സഹോദരിമാരോട് പറയുന്നത്, ഹജ്ജിന് ഉംറക്ക് നമുക്ക് ലഭ്യമാകുന്ന ആദ്യ അവസരം നാം അത് ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.